പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ അംഗീകരിക്കുന്നതിന് വേണ്ടി ഒരു മനസ്സ് വേണമല്ലോ ആൾക്കാർക്ക്. ഏറ്റവും ഒടുവിൽ ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ്, ശ്രീ ബാലഗോപാലിനെ ഈ വേദിയിലിരുത്തിക്കൊണ്ട് പുകഴ്ത്തുന്നതല്ല, നമ്മുടെ ഈ കേരള സംസ്ഥാനത്ത് അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റുകളിൽ ഏറ്റവും മുന്തിയ പരിഗണനയുള്ള ബഡ്ജറ്റാണ്. മൂന്ന് മണിക്കൂറാണ് എടുത്തത് ബഡ്ജറ്റ് പ്രസംഗത്തിന്. മൂന്ന് മണിക്കൂർ ഒരേ നിപ്പ്, ഇതേപോലെ മൂന്ന് മണിക്കൂർ കുറേ വെള്ളവും കുടിച്ചു. ഏ കാരണം മൂന്ന് മണിക്കൂറത്തെ വായന വായന എന്ന് പറഞ്ഞാൽ നമുക്ക് പതിനഞ്ച് മിനിറ്റ് പ്രസംഗിക്കുമ്പോൾ തന്നെ നമുക്ക് വെള്ളം വെള്ളം വേണമെന്ന് തോന്നും. മൂന്ന് മണിക്കൂർ കൊണ്ടാണ് അദ്ദേഹം ഇത് അവതരിപ്പിച്ചത്. എല്ലാ വിഭാഗത്തിനെയും സംരക്ഷണം കൊടുത്തിട്ടുണ്ട്, എല്ലാ വിഭാഗത്തിലും. അതിന് നമുക്ക് ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ ഒരു സംസ്ഥാനത്തെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള മുഴുവൻ കുട്ടികളെയും ഇൻഷുറൻസിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നാൽപ്പത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾ കേരളത്തിൽ ഇന്നിപ്പോൾ റോളിൽ ഉള്ള, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആധികാരികമായ രേഖയിലുള്ള നാൽപ്പത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾ ഉണ്ട്. അവർക്ക് മെഡിക്കൽ ഇൻഷുറൻസാണ്. ഇപ്പോൾ പ്രാര പ്രാരംഭമായി ഞങ്ങൾ തമ്മിലിരുന്ന് ആലോചിച്ചപ്പോൾ കണ്ടത്, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്ന് ഒരു വേർപാട് മറ്റോ ഉണ്ടായാൽ ഉടനെ തന്നെ മൂന്ന് ലക്ഷം രൂപ കൊടുക്കും. ഒരു പൈസ പോലും കുട്ടികളെ നിന്ന് വാങ്ങുന്നില്ല. സാധാരണഗതിയിൽ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഉപഭോക്താവിൽ നിന്ന് ആരാണോ അതിൻ്റെ ഗുണം പറ്റുന്നത് അവരിൽ നിന്ന് ഒരു വിഹിതം അടയ്ക്കണമല്ലോ. ഇത് ഒരു പൈസ പോലും അടയ്ക്കണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഇൻഷുറൻസിൻ്റെ ഒരു പ്രത്യേകത. മൂന്ന് ലക്ഷം രൂപ അത് കൊടുക്കുന്നു. മാരകമായിട്ടുള്ള പരുക്കോ ആ നിലയിലുള്ള ചികിത്സയും വേണമെങ്കിൽ അത് മൂന്ന് ലക്ഷം രൂപ കൊടുക്കുന്നു. ഒ പിയിൽ ചികിത്സ അതിന് എഴുപത് എഴുപതിനായിരം രൂപ കൊടുക്കുന്നു. അങ്ങനെ നല്ല നിലയിൽ കുട്ടികളുടെ, അപ്പോൾ അത് ഞങ്ങൾ ആലോചിച്ചത് എന്തുകൊണ്ടാണ്, ഉച്ചഭക്ഷണത്തിൻ്റെ മെനു പുതുക്കി. മെനു മെനു പുതുക്കുന്നതിൻ്റെയൊക്കെ ഒരു പേര് വിദ്യാഭ്യാസ മന്ത്രി കിട്ടുമെങ്കിലും യഥാർത്ഥത്തിൽ ധനകാര്യ വകുപ്പ് മന്ത്രി പൈസ തന്നാലല്ലേ പുതു പുതുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം കാശ് നന്നായി തന്നെ തന്ന് സഹായിച്ചു. അപ്പോൾ ഇപ്പം നല്ല മെനു അല്ലേ ഉച്ച ഉച്ചഭക്ഷണം കഴിക്കുന്നില്ല നിങ്ങളാരും? കഴിഞ്ഞ വർഷത്തേക്കാൾ ഏറ്റവും നല്ല മെനു ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ബിരിയാണിയൊക്കെ ഇല്ലേ ഇപ്പോൾ? ഉണ്ടോ?
ഉണ്ടോ? ഉ- ഉണ്ട്. ഉള്ളിടത്ത് ഉള്ള ചില സ്കൂളിലുണ്ട്, ചില സ്കൂളിലില്ല, അല്ലേ? ഇപ്പം മേ ഉച്ചഭക്ഷണം, നല്ല ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. പാഠപുസ്തകം ഒന്ന്, എല്ലാ പാഠപുസ്തകവും കൃത്യസമയത്ത് തന്നെ മൂന്ന് കോടി എൺപത് ലക്ഷം പാഠപുസ്തകമാണ് കൃത്യമായി പ്രിന്റ് ചെയ്ത് കൊടുത്തത്. മൂന്ന് കോടി എൺപത് ലക്ഷം പാഠപുസ്തകം. ഇവിടെ നമ്മുടെ മുമ്പ് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ കൊച്ചുമക്കൾക്കൊന്നും അറിയില്ല, ഇവിടെ മുൻ അവിടെ നിൽക്കുന്നവർക്കറിയാം. പാഠപുസ്തകത്തിന് പകരം ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കുട്ടികൾ പരീക്ഷ എഴുതേണ്ടി പഠി പഠിച്ച പരീക്ഷ എഴുതേണ്ടി വന്നു. ആ സ്ഥാനത്താണ് മൂന്ന് കോടി എൺപത് ലക്ഷം പ- പാഠപുസ്തകം കൊടുത്തത്. ഇനിയിപ്പോൾ പതിനൊന്നാം ക്ലാസ്സിലെ പാഠപുസ്തകം ഒരു മൂന്നാഴ്ചയ്ക്കുള്ളിൽ അതും വിതരണം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. പരീക്ഷ അത് ഈ വർഷത്തെ അല്ലെ, ഈ അടുത്ത വർഷത്തെ, ഈ വർഷത്തെ അല്ല, അടുത്ത വർഷത്തെ, അടുത്ത വർഷത്തെ പാഠപുസ്തകം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കൊടുക്കുകയാണ്. അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പിന്നെ പ- പറയുന്നത്. പരീക്ഷ കൃത്യമായി നട- നടക്കുന്നില്ലേ? പരീക്ഷയുടെ റിസൾട്ട് കൃത്യമായിട്ട് വരുന്നില്ലേ? പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ പതിനൊന്നാം ക്ലാസ്സിലത്തേക്ക് എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ കിട്ടുന്നില്ലേ? പിന്നെ ഇനി അവശേഷിക്കുന്ന ഏക കാര്യം എന്ന് വെച്ചാൽ ഈ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടി ഒരു ശ്രദ്ധ വേണം. അതാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ സഹായത്തോടു കൂടി അദ്ദേഹം കൂടി മുൻകൈ എടുത്തുകൊണ്ട് നടപ്പിലാക്കിയ മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.